ഈ അസുഖം പതിവായി വരാറുള്ളതാണ്.
ചോര കാണുമ്പോഴൊക്കെ എനിക്കിങ്ങനെ വരാറുണ്ട്.
നിങ്ങൾ ഈ നാട്ടിലെങ്ങനെ എത്തി?
ഒരു ജോലി അന്വേഷിച്ചു വന്നതാ.
എന്ത് ജോലി?
എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം.
പാവമാണെന്ന് തോന്നുന്നു. മുതലാളിയുടെ റാട്ടുപോരയിലെങ്ങാനും.
ശരി, തൽക്കാലം റാട്ടുപോയി നിന്നു. ഞാൻ അയച്ചതാണെന്ന് മേസ്ത്രിയോട് പറഞ്ഞാ മതി.
വളരെ നന്ദി.
ഗോപാലിനിങ് വന്നേ.
എന്താ
ആള് കുഴപ്പക്കാരനാണോടാ?
കണ്ടിട്ട് വെള്ളം ചേർക്കാത്ത ആളാണെന്നാ തോന്നുന്നേ.
അതുപോട്ടെ, നിന്റെ പാല് മുഴുവൻ വെള്ളമാണെന്നാണല്ലോ അടുക്കളക്കാരൻ പറയുന്നേ.
നേരുദോഷം പറയരുതല്ലോ. ഇവിടെ പാല് തന്നതിന് ശേഷം മാത്രമേ ഞാൻ വെള്ളം ചേർക്കാറുള്ളൂ. അടുക്കളക്കാരൻ തമാശ പറഞ്ഞതാ.
അവൻ തമാശല്ലേ പറഞ്ഞത്, സത്യമാ.
ആ, എന്നാ എന്റെ പശുവിന്റെ കുഴപ്പമാ. അവള് ഫുൾ തണ്ണിയാ, ധാരാളം വെള്ളം കുടി.
പിന്നെ നിങ്ങളുടെ ശക്തി മുഴുവൻ ആ ആട്ടിനോട് കാണിക്കണ്ട, സാവധാനം കറക്കാൻ മതി. ആ പുതിയ ആളല്ലേ, സുമതി ഒന്ന് ശ്രദ്ധിച്ചോണേ.
അയ്യോ എനിക്ക് വേണ്ട. അയ്യോ എനിക്ക് പാല് വേണ്ട.
നിങ്ങൾക്കല്ല, നിങ്ങൾ പാല് കുടിച്ചാലെന്താ കുടിച്ചില്ലെങ്കിലെന്താ?
സാവിത്രി, നമുക്കിടയിൽ എന്തിനായി ഗോപാലൻ എന്ന കട്ടുറുമ്പ്?
എന്ത് ചെയ്യാനാ, പെട്ടുപോയില്ലേ?
അങ്ങ് തട്ടിക്കളഞ്ഞാലോ?
അയ്യോ, മഹാപാപം പറയരുത്. എന്ത് തന്നെ ആയാലും അങ്ങേരെന്റെ കെട്ടിയോനല്ലേ.
ഓഹോ, അപ്പോ കാലോ നേരം നോക്കി വേണം ഞാൻ ഇങ്ങോട്ട് വരാൻ, അല്ലേ?
നമുക്കിങ്ങനെ അങ്ങ് കഴിയാം. മറ്റേത് ആപത്താ. അങ്ങേര് ഇവിടെ എങ്ങാനും മൂലയിൽ കഴിഞ്ഞോളൂ.